നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Bigg Boss Malayalam season നാലിൽ മികച്ച പ്രകടനം കൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് blesslee. Social media influencer എന്ന നിലയിലാണ് blesslee ബിഗ് ബോസിൽ എത്തിയത്. ഷോയുടെ ഫസ്റ്റ് റണ്ണറപ്പായിട്ടായിരുന്നു blesslee ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയത്. ഇപ്പോഴിതാ cyber തട്ടിപ്പിലൂടെ പണം തട്ടിയ കേസിൽ അറസ്റ്റിലായ ബ്ലെസ്ലിയുടെ വാർത്തയാണ് പുറത്തുവരുന്നത്. ബിഗ് ബോസ് സീസൺ നാലിലെ റണ്ണറപ്പായിരുന്ന ബ്ലെസ്ലിയെ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തത്. കാക്കൂർ സ്വദേശിയായ യുവാവിൽ നിന്നും cyber തട്ടിപ്പ് വഴി പണം തട്ടിയ കേസിലാണ് blesslee അറസ്റ്റിലായത്. cyber തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ ആറ് ലക്ഷം രൂപ cryptocurrency യാക്കി china യിലേക്ക് കടത്താൻ സഹായിച്ചത് ബ്ലെസ്ലിയാണ് എന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഇതോടെ കാക്കൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ബിഗ് ബോസ് താരത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഗുരുതരമായ cyber ക്രൈം കോഴിക്കോട് റൂറൽ മേഖലയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതോടെ Kannur range D I G Yathish ചന്ദ്രയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. ജാർഖണ്ഡിലെ ആദിവാസി മേഖലയിലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അടക്കമായിരുന്നു ആദ്യം പണം പോയിരുന്നത്. അവിടുത്തെ ആദിവാസികളെ മുന്നിൽ നിർത്തി തട്ടിപ്പ് നടത്തിയത് വൻ സംഘമായിരുന്നു. കാക്കൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം പുരോഗമിക്കവേ cyber ക്രിമിനലുകൾ തട്ടിപ്പ് പണം cryptocurrency യാക്കി china യിലേക്കും കംബോഡിയയിലേക്കും കടത്തുന്നതും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവിടെ ഉപയോഗിച്ച ഡിവൈസുകൾ വരെ പോലീസ് സംഘം കണ്ടെത്തിയിരുന്നു. എന്നാൽ രാജ്യത്തിന് പുറത്തുള്ള കാര്യമായതിനാൽ അന്വേഷണം സാധ്യമായിരുന്നില്ല. കാക്കൂരിലെ ആറ് ലക്ഷം തട്ടിയെടുത്ത കേസിലെ അന്വേഷണത്തിൽ ബംഗളൂരുവിലെ അക്കൗണ്ടിലേക്കാണ് പണം പോയതെന്ന് കണ്ടെത്തി. ഇവിടെ ഇരിട്ടി സ്വദേശിയായ ആദിൽ എന്ന ആളുടെ അക്കൗണ്ടിലാണ് പണം എത്തിയിരുന്നത്. ഇവിടെ നിന്നും ചെക്ക് വഴി പണം പിൻവലിക്കുകയായിരുന്നു. ഈ അക്കൗണ്ട് മാനേജ് ചെയ്തിരുന്നത് ബ്ലെസ്ലിയും സഹദ് എന്ന ആളുമാണ് അന്വേഷണ സംഘം കണ്ടെത്തി. തട്ടിയെടുത്ത് ആറ് ലക്ഷം രൂപ ക്രിപ്റ്റോ കറൻസിയിലേക്ക് മാറ്റാനാണ് blesslee സഹായിച്ചത്. അന്വേഷണം ബിഗ് ബോസ് താരത്തിലേക്ക് നീങ്ങിയപ്പോൾ ഇയാൾ china യിലായിരുന്നു. തുടർന്ന് ബ്ലെസ്ലിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച പോലീസ് കാക്കൂർ പോലീസിലെത്തിച്ച് താരത്തെ കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. cyber തട്ടിപ്പിന്റെ സൂത്രധാരന്മാർ അടങ്ങിയ റാക്കറ്റ് വളരെ വലുതാണെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്ന കാര്യം. കേരള പോലീസിന്റെ ഓപ്പറേഷൻ സി ഹഡിൽ ഒരു ദിവസം കൊണ്ട് മാത്രം ഇരുന്നൂറ്റി അൻപതിലധികം മലയാളികളെ പിടികൂടിയിരുന്നു. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സീസണുകളിൽ ഒന്നായിരുന്നു സീസൺ നാലിലെ റണ്ണറപ്പാണ് blesslee. ഗായകൻ, സംഗീത സംവിധായകൻ എന്നീ നിലകളിൽ നന്നേ ചെറുപ്പത്തിൽ തന്നെ അറിയപ്പെട്ടു തുടങ്ങിയ താരമാണ് blesslee. ബിഗ് ബോസിന് ശേഷം വിദേശ രാജ്യങ്ങളിലടക്കം blesslee ഷോകൾ അവതരിപ്പിച്ചിരുന്നു.